ട്രഷറി ബെഞ്ച് അവിടെ ഇരിക്കണം. യെസ് യെസ്, ട്രഷറി ബെഞ്ച് അവിടെ ഇരിക്കണം. ട്രഷറി ബെഞ്ച് അവിടെ ഇരിക്കണം. യെസ് യെസ് യെസ്. ബഹുമാനപ്പെട്ട ജലീൽ ഒന്നവിടെ ഇരിക്കണം. പ്ലീസ് പ്ലീസ് പ്ലീസ്, അദ്ദേഹം പറയട്ടെ. Yes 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 yes.
Point of order sir, I am on a point of order. അല്ല, ഞാൻ ഇടപെടില്ല, അങ്ങ് ഇരുന്നോളൂ. അങ്ങയുടെ പ്രസംഗത്തിലൊന്നും ഇടപെടുന്നില്ല. അങ്ങക്ക് സമയം കിട്ടും പോയിന്റ് ഓഫ് ഓർഡർ ആകും. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു വളരെ ഒരിക്കലും പറയാൻ നിയമസഭയ്ക്കകത്ത് പറയാൻ പാടില്ലാത്തൊരു സ്റ്റേറ്റ്മെന്റാണ് പറഞ്ഞത്. എന്തിനേ ബഹളം ഉണ്ടാക്കുന്നത്? അദ്ദേഹം പറഞ്ഞത് ജനസംഘത്തിന്റെ കൂടെ നിന്ന് ഗാന്ധിയും നെഹ്റുവും ഉണ്ടായിരുന്ന കാലത്ത് എന്തിനാണ് പാകിസ്ഥാനിൽ കോൺഗ്രസ് ചോദിച്ചെന്നാണ് പറയുന്നത്.
അദ്ദേഹം അവിടെ പറയട്ടെ, അവര് പറയട്ടെ.
എന്തൊരു ഗാന്ധി നിന്ദയും നെഹ്റു നിന്ദയുമാണ് അങ്ങ് നടത്തിയത്. ഈ രാജ്യത്ത് വിഭജനം ഉണ്ടാകരുത് എന്ന് ആഗ്രഹിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. അങ്ങ് അതിന് ജനസംഘത്തിന്റെ കൂടെ നിന്നാണോ കോൺഗ്രസ് പറഞ്ഞത്? അങ്ങ് ദയവ് ചെയ്ത് അങ്ങ് പിൻവലിക്കണം, അല്ലെങ്കിൽ അങ്ങ് രേഖകൾ മാറ്റണം.
യെസ്, പരിശോധിച്ച്.
ഇത് ഗാന്ധി നിന്ദയാണ് നടത്തിയത്.
യെസ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ക്രമപ്രശ്നം പരിശോധിച്ച് ചെയ്യാം.
ബഹുമാനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വേറെ രീതിയിലാണ്. ബഹുമാനായ അംഗം ഇവിടെ സൂചിപ്പിച്ചത് Malappuram ജില്ലാ രൂപീകരണത്തിനെതിരെ ജനസംഘം നടത്തിയ അതിനകത്ത് ഉയർന്ന മുദ്രാവാക്യവും ആ മുദ്രാവാക്യത്തിൽ കോൺഗ്രസ് ചേർന്നിരുന്നു. ഇത് മുസ്ലിം ലീഗിന്റെ, ഞാൻ പറയട്ടെ,
അദ്ദേഹം പറയട്ടെ.
മുസ്ലിം ലീഗിന്റെ മേധാവായിട്ടുള്ള ശ്രീ ഹക്കീംജി സാഹിബ് അദ്ദേഹം ഈ നിയമസഭയിൽ നടത്തിയ പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മുഴുവൻ വായിക്കാൻ ഇപ്പൊ സമയമില്ല. എത്രമാത്രം ഇതാണ്. ഇപ്പൊ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി വെടിവെച്ച് കൊന്നിട്ട് അന്ന് പ്രധാനമന്ത്രിയായ നെഹ്റു രാജിവെച്ചില്ലല്ലോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഹക്കീംജി പറയുന്നത്. പുതുതായി 2 ജില്ലകൾ ഈ സംസ്ഥാനത്ത് ആസന്നഭാവി രൂപം കൊള്ളുന്നു. ജില്ലകളും താലൂക്കുകളും ഉണ്ടാകുന്നത് സ്വാഭാവിക അതിശയോക്തിപരമാണ്.
Yes yes
അതിനെതിരെ ഓലപ്പാമ്പ് കാണിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ മതപരമായ ലഹള ഉണ്ടാക്കി കളയാമെന്നാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ നിങ്ങളും നിങ്ങളുടെ സിൽബന്ദികളായ ആരെ കോൺഗ്രസും മുസ്ലിം ലീഗിന്റെ പ്രസംഗമാണ്, എന്റെ അല്ല.
yes yes
നിങ്ങളും നിങ്ങളുടെ സിൽബന്ദികളായ എന്നുവെച്ചാൽ കോൺഗ്രസും കോൺഗ്രസിന്റെ സിൽബന്ദികളായ ജനസംഘക്കാരും അക്കാര്യത്തിൽ പരാജയപ്പെടാൻ പോവുകയാണെന്ന മുസ്ലിം ലീഗിന്റെ പ്രസംഗം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
yes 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 yes. Shri Jaleel, Jaleel, Shri Jaleel.
Sir.
Yes, അത് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു, പരിശോധിക്കാമെന്ന് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് ക്രമപ്രശ്നം ഉന്നയിച്ചു. ഒരു മിനിറ്റ്, പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചാൽ എല്ലാവരും ഉന്നയിക്കാൻ പറ്റുന്നതല്ല. പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു, ശ്രീ അൻവർ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു, അതിന് മുകളിൽ ചെയർ പരിശോധിക്കാന്ന് പറഞ്ഞു. Yes, you continue, you continue, continue.
അല്ല സാർ, എനിക്ക് protection വേണം.
Yes, you can continue.
അവരിങ്ങനെ സംസാരിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല.
Yes, you can continue, you can continue. അവരിരിക്കും, അവരിരിക്കും.
പ്രതിപക്ഷ നേതാവ് സംസാരിക്കാറില്ല അങ്ങനെ.
യെസ് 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 യെസ്, നിങ്ങൾ സംസാരിച്ചോ?
അല്ല, അവര് ശബ്ദിക്കുമ്പോ സംസാരിക്കാൻ പറ്റൂല സാർ.
അല്ല, അങ്ങനെ രണ്ടു ഭാഗവും ശബ്ദിച്ചിട്ടുണ്ട്.
അവര് ശബ്ദം നിർത്തണം.
അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ സംസാരിച്ചോ, അവരിരിക്കും.
അവര് ശബ്ദം നിർത്തിയാൽ സംസാരിക്കും.
യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
അവരൊച്ച വെക്കുമ്പോ സംസാരിക്കാൻ എനിക്ക് കഴിയില്ല സാർ.
യെസ്, അങ്ങ് സംസാരിച്ചോ.
നമ്മുടെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാറില്ലല്ലോ ഇവിടുന്ന് ആരെങ്കിലും ബഹളം വെക്കുമ്പോ.
യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
അവരിക്കട്ടെ സാർ, കേൾക്കൂ.
യെസ്
You hear me?
Sir, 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 Malappuram ജില്ലാ രൂപീകരണത്തിനെതിരായി ജനസംഘത്തിന്റെ കൂടെ ചേർന്ന് എന്തിനാണ് ഈ കുട്ടി പാകിസ്ഥാൻ എന്ന് ചോദിച്ച ആളുകളാണ് കോൺഗ്രസ്സുകാർ. ആ സാർ, സാർ, ഞാൻ പറയാം, ഇരിക്ക്.
അദ്ദേഹം പറയട്ടെ, let him complete, let him complete.
പഴയ ചരിത്രം അറിയില്ലെങ്കിൽ അത് പഠിക്കൂ.
കേൾക്ക്, നിങ്ങൾ പറയാ, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ. നിങ്ങൾ കേൾക്ക്, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഞാൻ പറയട്ടെ.
ക്രമപ്രശ്നം, ക്രമപ്രശ്നം, യെസ്, ക്രമപ്രശ്നം. ശ്രീ ജലീൽ അവിടെ ഇരിക്ക്. ക്രമപ്രശ്നം, ക്രമപ്രശ്നം തരണമെങ്കിൽ ഇരുത്തിക്കണം. ശ്രീ ശംസുദ്ദീൻ മൈക്ക് തരണമെങ്കിൽ നിങ്ങളുടെ കൂടെ ഉള്ളവരെ ഇരുത്തിക്കണം അവിടെ. യെസ് യെസ്, അങ്ങോട്ട് അങ്ങ് ചെല്ലതാ. ഓപ്പോസിഷൻ ലീഡർ വിളിക്കുന്നു, ഓപ്പോസിഷൻ ലീഡർ വിളിക്കുന്നു. അങ്ങിരിക്ക്, അങ്ങിരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അപ്പോസിഷൻ ലീഡർ വിളിക്കുന്നുണ്ട്.
കാര്യം ഞാനൊരു പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിച്ചു, ഇവിടെ സ്വാഭാവികമായിട്ട് നടക്കുന്നതാണ്. അപ്പൊ ബഹുമാനപ്പെട്ട സ്പീക്കർ അത് പരിശോധിച്ച് അത് നീക്കം ചെയ്യേണ്ടതെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങയുടെ റൂളിംഗ് വരെ പിന്നീട് അങ്ങ് പരിശോധിച്ച് ചെയ്യും. പ്രശ്നം അതേ വാചകം അങ്ങ് പരിശോധിക്കാമെന്ന് പറഞ്ഞ വാചകം ബഹുമാനപ്പെട്ട അങ്ങ് ആവർത്തിച്ചത് ശരിയാണ്? അങ്ങയോടുള്ള ഇതല്ലേ അത്?
Yes yes yes
അത് ശരിയാണോ? അല്ല, ഞാൻ നിങ്ങളെല്ലാവരോടും, ഞങ്ങളാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. ശരിയാണോ അത് അങ്ങനെ ആവർത്തിക്കുന്നത്? അതേ വാചകം വീണ്ടും ആവർത്തിക്കുക, എന്താണ് നിങ്ങൾ ചന്തയിൽ വന്നാണ് ഇരിക്കുന്നത്?
yes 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 parliamentary minister, yes.
Sir, ബഹുമാനപ്പെട്ട അംഗത്തിന്റെ പ്രസംഗം തുടർച്ചയായി തടസ്സപ്പെടുത്തുന്നത് ശരിയായ കാര്യമല്ല.
KT Jaleel, Malappuram ജില്ലയെ കുട്ടി പാകിസ്ഥാൻ എന്ന് വിളിച്ചത് കോൺഗ്രസുകാരെന്ന് KT Jaleel. സഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം, പരിശോധിക്കാമെന്ന് സ്പീക്കർ പറഞ്ഞ കാര്യം പിന്നീട് പി രാജീവ് ആവർത്തിച്ചുവെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിക്കുന്നു.
സാർ, ഇതിനുശേഷം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ സംസാരിക്കുന്നുണ്ടല്ലോ, അദ്ദേഹത്തിന് ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്താമല്ലോ. അപ്പോ